പുതിയ എ സി ബസ്സുമായി കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ചുവെങ്കിലും യാത്രക്കാരെ ലഭിക്കുന്നില്ലെന്ന് റോബിൻ ബസ് ഉടമ ഗിരീഷ് പറയുന്നു. എം വി ഡി ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം എഴുപത് ദിവസത്തോളമാണ് ബസ് കട്ടപ്പുറത്തിരുന്നത്. പുതിയ ബസ്സിന് രണ്ട് ദിവസം മുൻപാണ് പെർമിറ്റ് ലഭിച്ചത്. അപ്പോഴേക്കും K S R T C ഉൾപ്പെടെ പല ബസ്സുകളും ബുക്കിംഗ് എടുത്തുവെന്നും ഇനി യാത്രക്കാരെ കിട്ടാൻ പ്രയാസമാണെന്നും ഗിരീഷ് ഒരു ഓൺലൈൻ മാധ്യമത്തോട് പങ്കുവച്ചു. ഇന്നാണ് സർവീസ് ആരംഭിച്ചത്. ഇതുവരെ എം വി ഡി ഉദ്യോഗസ്ഥരുടെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എഴുപത് ദിവസം കഴിഞ്ഞ് മാത്രമാണ് ബസ് സർവീ സർവീസിനിറക്കാൻ സാധിച്ചത്. അനാവശ്യ നൂലാമാലകൾ കാരണം പെർമിറ്റ് ലഭിക്കാൻ വൈകി. ഇതുമൂലമാണ് സർവീസ് ആരംഭിക്കൽ ഇത്രയും നീണ്ടുപോയത്. ഇല്ലെങ്കിൽ ഇരുപത് ദിവസം മുൻപെങ്കിലും സർവീസ് ആരംഭിക്കാമായിരുന്നു. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിൻ്റെ പേരിലാണ് അവസാനം എം വി ഡി പെർമിറ്റ് നൽകാൻ വിസമ്മതിച്ചത്. മുന്നിലും പിന്നിലുമുള്ള നമ്പർ പ്ലേറ്റ് മാത്രമേ കമ്പനി നൽകൂ. എന്നാൽ ഇരുവശങ്ങളിൽ കൂടി അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വയ്ക്കാനായിരുന്നു എം വി ഡിയുടെ നിർദ്ദേശം. കമ്പനിയെ സമീപിച്ചപ്പോൾ ഒരു വാഹനത്തിന് രണ്ടിൽ കൂടുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നൽകാനാവില്ലെന്നാണ് അവർ പറഞ്ഞത്. അത് പരിഹരിച്ചപ്പോൾ ബസ്സിനകത്ത് മൈക്ക് അനൗൺസ്മെന്റ് സംവിധാനമില്ലെന്നായി പിന്നീടുള്ള കണ്ടുപിടുത്തം. അവരുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. യാത്രക്കാർ വളരെ കുറവാണ്. ഇനി ബുക്കിംഗ് കിട്ടുമോ എന്ന് അറിയില്ല. സർവീസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും ഗിരീഷ് പറഞ്ഞു. നിലവിൽ പുലർച്ചെ മൂന്നും മുപ്പതിന് പുനലൂരിൽ നിന്ന് യാത്ര തിരിക്കുന്ന ബസ് പത്തനംതിട്ട, റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പാല, തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മണ്ണുത്തി, പാലക്കാട് വഴി രാവിലെ പത്ത് മുപ്പതിന് കോയമ്പത്തൂരിൽ എത്തിച്ചേരും. രാവിലെ പുനലൂർ നിന്ന് ഒരാൾ ഒരാൾക്ക് കോയമ്പത്തൂർ എത്തണമെങ്കിൽ രാവിലെ വെളുപ്പിനെ മൂന്നരയ്ക്ക് ബസ്സിൽ കയറിയാൽ പത്ത് മണി കഴിയുമ്പോൾ കോയമ്പത്തൂരിലെത്തും. തിരിച്ച് വൈകിട്ട് അയാൾക്ക് കോയമ്പത്തൂരിലെ ജോലികൾ കഴിഞ്ഞ് അഞ്ച് മണിക്ക് യാത്ര തിരിക്കുന്ന ബസ് വൈറ്റില വഴി രാത്രി പന്ത്രണ്ട് മുക്കാലിന് പുനലൂരിൽ എത്തിച്ചേരും. റോബിനോടാ കളി. ഈ കളിയിൽ ജനങ്ങൾ റോബിനോടൊപ്പമുണ്ട്. സർക്കാരിലെ ചില ഉന്നതരാണ് റോബിനെ കട്ടപ്പുറത്തിരുത്താൻ ശ്രമിക്കുന്നത്. അത് വിലപ്പോയില്ല. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെല്ലാം അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് തന്നെ പോവുകയാണ് റോബിൻ.